കാരണവർ വധക്കേസ് പ്രതി ഷെറിന് മോചനം കിട്ടിയെന്നാണ് പറയുന്നത്. അതായത് ചെങ്ങന്നൂർ ഭാസ്കര ഭാസ്കര കാരണവർ വധക്കേസ് പ്രതി ഷെറിനടക്കമുള്ള പതിനൊന്ന് പേർക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കണമെന്ന് സർക്കാരിൻ്റെ ഒരു ശുപാർശയുണ്ടായിരുന്നു. അത് ഗവർണർ ഒപ്പിട്ട് നൽകി എന്നാണ് പറയുന്നത്. ആ സർക്കാരിൻ്റെ ശുപാർശ ഗവർണർ അംഗീകരിച്ചു എന്നൊരു വാർത്ത.
ആണോ? മോചനം എന്ന് പറയുന്ന ചേട്ടന് ഏത് മോചനം ഉദ്ദേശിച്ചേ മനസ്സിലായില്ല.
മോചനം എന്ന് പറയുമ്പോൾ
പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാരുണ്യവതിയാണ് ഷെറിൻ എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. കാരണം ഷെറിന് മാത്രമായിട്ടില്ല, ഷെറിൻ കാരണം കിട്ടാതിരുന്ന ബാക്കി പത്ത് പേർക്ക് കൂടി മോചനം കിട്ടി.
മോചനം കിട്ടി ആ വഴിയാണല്ലേ, ആ വഴിയാണല്ലേ പോയിന്റ്.
അപ്പൊ കാരുണ്യവതിയാണ്. അതാ അതാണ് പോയിന്റ്, നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഈ ഷെറിന് വേണ്ടി അവിടെ ജയിലിൽ പോലും ഉണ്ടാക്കിയിട്ടുള്ള സുഖ സൗകര്യങ്ങളുടെയൊക്കെ വാർത്തകൾ നമ്മൾ ഒരുപാട് പറയുകയും വായിക്കുകയും ഒക്കെ ചെയ്തതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അവർക്ക് കിട്ടാൻ വേണ്ടി, അതായത് അസുഖബാധിതരായിട്ടുള്ളവരെ പോലും പരിഗണിക്കാതെ ഷെറിന് അഞ്ഞൂറ് ദിവസത്തെ പരോളാണ് ഇത്ര നാൾ കൊണ്ട് കിട്ടിയത്. വേറെ ആർക്കും ഇത് കിട്ടിയിട്ടില്ല.
ആ പരോള് കിട്ടിയത് ആ കൂടുതലും അതെ.
അപ്പോൾ അസുഖബാധിതരെ പോലും അവിടെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഷെറിന് കിട്ടിയത്. അപ്പൊ ആ ഷെറിൻ വഴി പത്ത് പേർക്ക് മോചനം കിട്ടുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ മോചിപ്പിക്കാൻ ഇടപെട്ട പ്രമുഖന്റെ വീടിനോ മുമ്പിലോ മറ്റോ ആയിട്ടൊരു രൂപക്കൂട്, ഷെറിൻ്റെ കൂടെ രൂപം പണിതിട്ട് രൂപക്കൂടും വെച്ച് ഒരു നേർച്ചക്കുറ്റിയും വെച്ചാൽ നന്നായിരിക്കുന്ന തോന്നണേ.
അതൊരു വലിയ കാരുണ്യമാണല്ലേ
കാരണം ഇത്ര അടിയന്തരമായ ഇടപെടലുകൾ നടത്തുകയും ഗവർണറുടെ ഭാഗത്തുനിന്ന് ഈ ഒരു ഇത് നേടിയെടുക്കുക, ഗവർണർ അവർക്ക് തിരിച്ചയക്കുകയൊക്കെ ചെയ്തതാണല്ലോ. അതിനുശേഷമാണ് വീണ്ടും ഈ നീക്കം നടത്തുന്നത്. അപ്പൊ ഒറ്റയ്ക്ക് പോയാൽ കിട്ടില്ല, കൂട്ടത്തോടെ പോയാൽ ബാക്കിയുള്ളവരുടെ കാര്യം ഗവർണർക്ക് പരിഗണിക്കേണ്ടി വരും. ഈ ബാക്കിയുള്ളവരുടെ കാര്യം പരിഗണിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ ആ കൂട്ടത്തിൽ ഇവരുടെ കൂടി പേര് വരുന്നതുണ്ടാവുക.
വരുന്നത്.
അതുകൊണ്ടാണ് ഞാൻ അവരെ വളരെ കാരുണ്യവതി എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഇവരുടെ കുൽസിത പ്രവർത്തികളൊക്കെ നമുക്കൊക്കെ അറിയാം, എന്തൊക്കെയാണ് ആരൊക്കെയാണ് എന്നുള്ളതൊക്കെ അറിയാം. ഇതിൽ കൃത്യമായ രാഷ്ട്രീയമില്ല ചേട്ടാ.
തീർച്ചയായിട്ടും
ഒരാളെ ജീവിതം കൊടുക്കാമെന്ന് പറഞ്ഞ് അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുകയും അയാളെ ഇല്ലാ എന്താ പറയുക അയാളുടെ ഭർ അച്ഛനെ ഇല്ലാതെയാക്കുക ഒക്കെ ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരുടെ ഈ പ്രവർത്ത പ്രവർത്തിക്കൊന്നും ആ ഭാസ്കരക്കാരനവർ എന്ന് പറയുന്ന മനുഷ്യൻ കൂട്ടു നിൽക്കാതിരിക്കുകയും കൂട്ടു നിന്നില്ല എന്ന് മാത്രമല്ല അവരെ എതിർത്തു.
തീർച്ചയായിട്ടും
എതിർത്തതോടുകൂടിയാണ് ബാസിദ് അലിയുമായിട്ട് ചേർന്നിട്ട് അവ മൂപ്പരെ ഇല്ലാതെയാക്കുന്നത് അല്ലേ?
ഈ കൊലയൊക്കെ പ്ലാൻ ചെയ്ത്.
ആ സ്ത്രീക്ക് വരെ നമ്മുടെ രാഷ്ട്രീയത്തിൽ എന്താ പറയാ തൽപരരായിട്ടുള്ള ആളുകളുണ്ട് എന്ന് പറയുമ്പോൾ എത്ര നികൃഷ്ടമാണ് നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയം എന്നുകൂടി നമ്മൾ ചിന്തിക്കണ്ടേ.
അല്ല, ഇതിനകത്ത് പ്രീത ഒരു കാര്യം എന്നറിയാം, നമ്മുടെ ഈ ലോകമുണ്ടായ കാലം മുതൽ ഇത്തരത്തിൽ നമ്മൾ കേട്ട് ആ അല്ല, കുൽസിതമൊന്നല്ല, നമ്മൾ കേട്ടിട്ടുണ്ട് ഈ കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം.
കുത്സിത ചോർച്ച ഉണ്ടെന്നായിരിക്കും. ഉം.
അപ്പോൾ ഇങ്ങനെ കനകവും കാമിനിയും, അപ്പോൾ ഇത് കാമിനിയാണ്.
ഉം.
അപ്പോൾ കാമിനിയെ തേടിപ്പോകുന്ന ഒരുപാട് പേര് ഈ ലോകത്തുണ്ട്.
ഉം.
അപ്പോൾ ഇതൊരു കാമിനിയാണ്. ഈ കാമിനി എന്ന് പറയുമ്പോൾ അത് ഈ വിഷയ തൽപരരായിട്ടുള്ളവർ എവിടെയായാലും ഇതിനെ തേടിപ്പോകും.
ഉം.
അത് സ്വാഭാവികമാണ്. അത് ഈ രാഷ്ട്രീയത്തിൽ എന്ന് പറയുന്നത് അതിപ്പോൾ നമുക്കൊക്കെ ചിലപ്പോൾ അങ്ങനെ തോന്നും ഇങ്ങനെയുള്ളവരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരായതുകൊണ്ടാണ്. ഇതിനപ്പുറം ഓവറായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, ഇതൊന്നും ഒരു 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 കാര്യമേ അല്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഇതൊക്കെ എന്ത്?
ഇതൊക്കെ എന്ത്?
അപ്പോൾ അതിൽപ്പെട്ട ഒരാളാണ് ഈ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ നിന്ന് ഇവരെ രക്ഷിക്കാൻ സഹായിച്ചത്. ഭാസ്കരക്കാരൻ അവരുടെ നന്മയെക്കുറിച്ച് പ്രജിത പറഞ്ഞു. ആ നന്മയൊന്നും അവർക്കൊന്നും ഒന്നുമല്ല. ഈ ലോകത്തിന് ആർക്ക് നന്മ വേണം? ഈ ലോകത്തിൽ ഇപ്പം സൗന്ദര്യമുണ്ട്, ഇവർക്ക് ആവശ്യത്തിന് സൗന്ദര്യമുണ്ട്, ആവശ്യത്തിന് അങ്ങനെ മിടുക്കുള്ളവർക്ക് ഇന്ന് ഈ ലോകമുള്ളൂ.
ആ സ്ത്രീയെ ഉദ്യോഗസ്ഥരോട്, പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത് പപ്പയെ കൊല്ലാൻ എളുപ്പമല്ല, രണ്ടു മൂന്ന് എന്താണ് ഉറക്ക ഗുളിക കൂടുതൽ കൊടുത്താ പോരെ, അത് എനിക്ക് അങ്ങനെ ചെയ്ത് വളരെ ഈസിലി പറയാണ്, ഈസിലി പറയാണ്.
ആ ആ ആ ആ ആ അതെ അതെ അല്ല, അത് അത് ഈസിലി അത് അതെന്ന് പറഞ്ഞാലേ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ കാണുന്ന പോലെയൊന്നും അല്ല ഈ ലോകത്ത് നടക്കുന്ന പല സംഭവങ്ങളും.
ഒന്ന് ആലോചിച്ച് നോക്കുക.
കാര്യം നമ്മൾ ചിന്തിക്കുന്നത് ചിലപ്പോൾ നേർരേഖയിലായിരിക്കും, ആ നേർരേഖ ആയിരിക്കണമെന്നില്ല. ഇതിനകത്ത് നമുക്ക് പറയാൻ ഇപ്പോൾ പ്രജിത എന്നോട് ചോദിച്ചു, ചേട്ടാ ഇങ്ങനെ രാഷ്ട്രീയക്കാർ, ഇങ്ങനെയുള്ള രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ അതിന് കൂട്ടു നിൽക്കാൻ ഈ ഗവർണർ ചെയ്തൊരു വലിയ കാര്യം തന്നെയാണ്. കാര്യം ഇത്രയും നാളതിട്ട് ഉഴപ്പി. അതിനകത്ത് ഈ സംഭവം അതിനകത്ത് പ്രജിത നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു പേപ്പർ പോയപ്പോൾ തന്നെ അത് പുറത്തു വന്നു. പിന്നെ അല്പം മുമ്പ് പറഞ്ഞ് അവർക്ക് സൗകര്യം ചെയ്തു കൊടുത്ത് ആ നിറം പിടിപ്പിച്ച കഥകളൊക്കെ നമ്മൾ കേട്ടില്ലേ? ഈ പറയുന്ന മന്ത്രിയെ കാണാൻ കാർ അയക്കുന്നതും കാറിൽ ഇവരെ കൊണ്ടുവരുന്നതും അതൊക്കെ നമ്മൾ കേട്ടതില്ല. അതെല്ലാം ഒരു ഇക്കിളി കഥകൾ പോലെ ഒരു മഞ്ഞക്കഥ പോലെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ അത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഗവർണർ ഇത്രയും നാളെ പിടിച്ചു വെച്ചു, എന്നിട്ട് അവസാനം ഗവർണർക്ക് അത് ഒപ്പിടേണ്ടി വന്നു. കാര്യം ഏത് കാര്യമായിരുന്നാലും അതിനൊരു ലിമിറ്റ് അവസാനം വരെ ഉണ്ടല്ലോ.
അതെ, ഇപ്പൊ നല്ല നടപ്പുകാരിയാന്നാ പറയുന്നതേ.
ഇപ്പോൾ കുറച്ചു മുമ്പ് പ്രേരിത സംസാരിച്ച ആ അതൊക്കെ ഈ പറയുന്ന പോലെ വെറും ഒരു കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ വീട് യക്ഷിവാസം പിടിച്ച് ആ ബേസിക് ഒരു ഇതുണ്ടല്ലോ, ഈ ജീനിലൊരു സാധനം കാണുമല്ലോ, ആ ജീനിലെ സാധനം എപ്പോഴായാലും പുറത്ത് ചാടും.
അല്ല, ഈ നല്ല നടപ്പ്, അതായത് ചേട്ടാ, ഈ ഈ സ്ത്രീക്ക് വേണ്ടിയിട്ട് കുട പിടിച്ചു കൊടുത്തിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ, ജയിൽ അല്ലേ, ആ പോലീസ് ഉദ്യോഗസ്ഥൻ, ഉദ്യോഗസ്ഥ, ജയിൽ സൂപ്രണ്ടൊക്കെ അവർക്ക് വേണ്ടിയിട്ട് പല സൗ ആനുകൂല്യങ്ങളും ഇവർ ചെയ്തു കൊടുക്കാണ്.
ആ ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതെ അതെ തീർച്ചയായിട്ടും.
ഈ ജയിലിൽ കിടക്കുന്ന ഒരു പ്രതി പ്രതി ജയിലിലെ ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ലാപ് എന്താണ് ടാബ്ലറ്റും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വാങ്ങിക്കൊടുക്കുക, ബാക്കി അവരുടെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കുക, രാത്രി പതിവ് ഏഴ് മണിയാവുമ്പോ പുറത്തു പോവാ, ഇതൊക്കെ ആ
അതെ, പിന്നെ അതെ കാര്യങ്ങൾ എന്താ ചെയ്തു കൊടുക്ക, ആ ആ ആ പുറത്ത് കൊണ്ടുപോവുക ഈ പോലീസ് ഓഫീസറെ. അല്ല, ഇതൊക്കെ ഇവിടെ ഈ പറയുന്ന പോലെ നമ്മുടെ സംസാര ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതിനേക്കാളപ്പുറം നടക്കും. പത്ത് കാര്യം നടക്കുകയാണെങ്കിൽ രണ്ട് കാര്യമേ പുറത്തു വരത്തുള്ളൂ.
അതത്രേ ഉള്ളൂ. പക്ഷെ ഈ വരുന്ന കാര്യങ്ങളിൽ നിന്നെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം വരണ്ടേ?
ആ മാറ്റം എങ്ങനെ വരാനാണ്? കാര്യം നമ്മൾ ഈ പറയുന്ന പോലെ ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ്. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നടക്കാൻ പാടില്ലാത്തതേ നടക്കുകയുള്ളൂ. അതെന്ന് വെച്ചാൽ കലിയുഗം എന്നൊക്കെ പറയില്ലേ, അത് തന്നെ കലിയുഗം എന്ന് പറഞ്ഞാൽ ഇതാണ്. അവിടെ ഈ ദൈവത്തിന് മാത്രമേ ഉള്ളൊരു പവർ എന്ന് പറയുന്നത്. അതാണ് ഈ ദൈവം. ദൈവം പ്രകൃതിയാണല്ലോ, നമ്മളിപ്പോൾ നിരീശ്വരവാദിയൊന്നുമല്ല. എന്നാലും അതിനൊരു ഒരു ഒരു ഇതെന്ന് പറയുന്ന എത്ര ഗെയിം പോയിരുന്നാലും ആ ഗെയിമിനൊക്കെ അവസാനം ഒരു കൊളുത്ത് വീഴുന്ന ഒരു സന്ദർഭം വരുന്നത് ഇതേപോലത്തെ കഥകളാണ്. ഇപ്പം അവർ ഈ പറയുന്ന പോലെ ഈ എന്താ പറയുക, അവരെ പേരെന്താ, അവരുടെ ഭർത്താവിനെ ആ വയസ്സായ മനുഷ്യൻ നോക്കാനായിട്ട് നോക്കാനും കൂടെയാണ് മകൻ, എന്തോ ഒരു ചെറിയ വൈകല്യമുള്ള മകനാണ്.
അതെ, ആ വൈകല്യമുള്ള ആളാണ്.
ഇങ്ങനെയുള്ള നിരവധി നിരവധി കഥകളുണ്ട്.
അപ്പൊ അത് മാത്രല്ല, ഇവരെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീയെ ഇവര് പുറത്ത്, ഇവര് വിദേശത്തായിരുന്നു, വിദേശത്ത് കൊണ്ടുപോയി.
അതെ,
അവിടെ സാമ്പത്തികമായുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് ശേ തുടർന്ന് തലവേദനയായപ്പോഴാണ് ഇവര് തിരിച്ചിങ്ങോട്ടേക്ക് പോരുന്നത്. ആ പോന്നപ്പോ മുകളിൽ ഭർത്താവ് ഉണ്ടാവും, താഴെ ഇവരുടെ രീതിയാണ്.
അല്ല അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. നിഴലിനെ വരെ ചതിക്കുന്ന രീതിയിലൊക്കെ പെരുമാറുക എന്ന് പറഞ്ഞാൽ. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഞങ്ങളുടെ നാട്ടിൽ ഇത് നേരെ ജീവിക്കുന്നവരുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊരു പേര് കേട്ട ഡോക്ടറുണ്ട്. അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ഇവരുടെ മകൻ ഒരു അംഗവൈകല്യമുള്ളൊരു മകനാണ്. ഒരു വലിയ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ചു. ഈ അടുത്ത കാലം വരെയും ആ കുടുംബം നല്ല രീതി, ഈ അടുത്ത കാലം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും കണ്ടായിരുന്നു ആ മനുഷ്യൻ, അയാൾക്ക് ചെറിയ അംഗവൈകല്യമുണ്ട്. അവർക്ക് കല്യാണം കഴിച്ച പെൺകുട്ടി നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി, അവരൊരു പേര് കേട്ട ഡോക്ടറാണ്. പക്ഷെ ഇപ്പോഴും വളരെ നല്ലതായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. അങ്ങനെയുള്ള കുടുംബം ഇവിടെ ഉണ്ട്.
അല്ല, ഇതില് തീരുമാനം എന്ന് പറയുന്നത് വ്യക്തിപരമാണല്ലോ.
അതെ,
ഏത് വഴിക്കും പോവാം, ഏത് വഴി എന്നുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീരുമാനം വഴി പിഴച്ചു പോകുന്നത് നമ്മളാണ് തീരുമാനിക്കുന്നത്.
ആ തിരഞ്ഞെടുപ്പിലാണ് വഴി പിഴച്ചു പോയത് ഷെറിന്. ഷെറിന് വഴി പിഴച്ചതും അവിടെ തന്നെയാണ്. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള തൽപരരായിട്ടുള്ളവരൊക്കെ വരുമ്പോ ഈ ഇങ്ങനെ ഒരു ജീവിതത്തിൽ പോയ ഒരാൾക്ക് ഇത്തരത്തിൽ തൽപരരായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടല്ല.
അതെ, തിരിച്ചു വരാൻ വലിയ പാടാണ്, വലിയ പാടാ.
അവരെ സംബന്ധിച്ച് അവർക്ക് എങ്ങനെയും ജീവിച്ചാൽ മതി. അവർക്ക് പണം, ഈ പറയുന്ന സുഖ സൗകര്യങ്ങൾ, ഇതൊക്കെയാണോ?
അല്ല, ഭൗതിക സുഖങ്ങൾക്ക് ഭൗതിക സുഖങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ആര് എന്തിനിറങ്ങുന്നോ അത് അവർ അവസാനം ചെന്ന് വീഴുക തന്നെ ചെയ്യും.
അതെ. അപ്പൊ ഈ സൂപ്രണ്ടുമാര്, സൂപ്രണ്ട് വരെ വന്ന് ഇവരുടെ കാൽച്ചുവട്ടിൽ നിൽക്കുക, കുട പിടിച്ചു കൊടുത്ത സംഭവം ഒന്ന് ആലോചിച്ചു നോക്കൂ.
അല്ല നമ്മള്
പ്രതിക്ക് സൗന്ദര്യം കുറയുമെന്ന് പറഞ്ഞ് കുട ചൂടിച്ചു നടത്തുക ഒക്കെ എവിടെയെങ്കിലും കേട്ട് കേൾവിയുണ്ടോ?
അല്ല അതൊക്കെ നടക്കും, അതൊക്കെ നടക്കും പ്രജിത, അതൊക്കെ നടക്കും. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, സരിത എന്ന് പറയുന്ന ആ മഹതി ജയിലിൽ കിടന്നു. ആ മഹതി ജയിലിൽ കിടന്നപ്പോൾ ആരാണ് കത്തെഴുതി വാങ്ങിയത്? ഈ കഥയുമായി ബന്ധപ്പെട്ട ആളല്ലേ കത്തെഴുതി വാങ്ങിയത്? എന്നിട്ടൊരു വലിയ നേതാവിൻ്റെ രാഷ്ട്രീയ ജീവിതം തകർത്ത ആളല്ലേ അദ്ദേഹം? അത് മറ്റൊരു കഥയാണ്. ആ കഥ നമുക്ക് പിന്നീട് അടുത്തൊരു സംസാരത്തിലിരിക്കാം. നിങ്ങളുമായിട്ടാണെങ്കിൽ അതപ്പം നമുക്ക് സംസാരിക്കാം.
അതെ, എന്തായാലും ഞാൻ ചോദിക്കുന്നേ, കൈകാലുകളിൽ നെയിൽ പോളിഷ് ഇട്ട് ഷാമ്പു ഒക്കെ തേച്ച് കുളിക്കുന്ന ഷെറിൻ ജയിലാണെന്ന് ആലോചിക്കണം.
ആ
നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് ഒരു കിറ്റ് ഉണ്ടായിരുന്നു, വലിയ രീ വലിയൊരു കിറ്റ്, മേക്കപ്പ് കിറ്റ് ഉണ്ടായിരുന്നു. ഈ കിറ്റും കൊണ്ടാണ് നടന്നുകൊണ്ടിരുന്നത്. എന്നിട്ട് സഹതടവുകാരി തുണി കഴുകി കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ആ തടവുകാരിയെ പിടിച്ച് അടിച്ചു. നൈജീരിയക്കാരിയായിരുന്നു എന്ന് തോന്നുന്നു, നൈജീരിയക്കാരി തിരിച്ചടിച്ചു, വിഷയമായി. അവസാനം നൈജീരിയക്കാരിനെ ഇവര് പറഞ്ഞിട്ട് മറ്റോ സ്ഥലം ജയിൽ മാറ്റി. ഹോൾഡാണ് ഞാൻ പറയുന്നത്, ഒരാളുടെ ഹോൾഡാണ്, ഒരു പ്രതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജയിലെന്ന് പറഞ്ഞാലേ അത് മറ്റൊരു ലോകമാണ്. എനിക്കൊരു ചെറിയ അറിവ് ജയിലിനെ സംബന്ധിച്ചിട്ടുണ്ട്. എൻ്റെ ഫാദർ, എൻ്റെ അച്ഛൻ K S R T C ജീവനക്കാരനായിരുന്നു. അപ്പോൾ ഈ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്ന മന്ത്രി കെ എസ് ആർ ടി സിയിലെ മന്ത്രിയായിരുന്നപ്പോൾ ഇവരെ രാഷ്ട്രീയ തടവുകാരനായിട്ട് എൻ്റെ അച്ഛനെയൊക്കെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അച്ഛൻ ഇടതുപക്ഷ യൂണിയനിലായിരുന്നു. അച്ഛൻ ഈ ജയിലിൽ പോകുന്ന സമയത്ത് വിഷ്ണു എന്ന് പറയുന്ന സിനിമ, മമ്മൂട്ടിയുടെ സിനിമ അവിടെ ഷൂട്ട് ചെയ്യുകയാണ്. അച്ഛനെ പിടിച്ചുകൊണ്ട് പോയി. അച്ഛൻ ആഘോഷമായിട്ടാണ് പോയത്. കാര്യം രാഷ്ട്രീയ തടവെന്ന് പറയുമ്പോൾ വലിയ വിലയാണല്ലോ. അവിടെ ചെന്നപ്പം അച്ഛൻ കണ്ട രംഗം എന്ന് പറഞ്ഞാൽ പ്രജിത ഈ പറയുന്നത് പോലെ ചിലർക്കെല്ലാം ഭയങ്കര പരിഗണനയുണ്ട്, ചിലരൊക്കെ പാവം പോലീസ് പട അബദ്ധത്തിൽ പെട്ടുപോയ ചില ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള നിരവധി, അതായത് ജയിലൊരു സീനാണ്. ഈ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നല്ല, വിയൂരെന്നല്ല, ഏത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ചിലയിടങ്ങളിൽ നമ്മൾ പോകണം, ചില കാഴ്ചകളൊക്കെ കാണണം. അപ്പം നമ്മുടെ അഹങ്കാരം ഒരുപാടങ്ങ് താഴേക്ക് പോകും. അച്ഛൻ പറയുന്നതാ കാര്യം. വിറക് വെട്ടാൻ ഏൽപ്പിച്ചിട്ടുള്ള ഒരു തരത്തിൽ ആരോഗ്യമില്ലാത്ത ആൾക്കാരുമുണ്ട്. അവൻ രണ്ട് ബീഡി വലിക്കും, വിറക് വെട്ടും. പിന്നീട് അവൻ പിന്നെ കുറച്ച് നേരം ഇരിക്കും. അപ്പം സൂപ്രണ്ട് വന്നിട്ട് പറയും, ഡേ ഇത് ഇത്രയും വെട്ടി കീറിയാലേ നിനക്കടുത്ത പൈസ കിട്ടുള്ളൂ, പത്ത് രൂപയോ രണ്ട് രൂപയാണ് കൂലി ഒരു ഇത്ര വിറക് വെട്ടിക്കീറിയാൽ.
ആ സമയത്ത്.
ആ ആ സമയത്തൊക്കെ അന്ന് പുല്ല് വെട്ടിയാൽ ഇത്ര. അപ്പോൾ അങ്ങനെ ജയിലെന്ന് പറയുന്ന മറ്റൊരു ലോകമാണ് അത്. നമുക്ക് പറയുമ്പോൾ പ്രീത അതിശയത്തോടെ, പ്രീത ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ അവർക്ക് മേക്കപ്പ് കിറ്റ്, അവർക്ക് ഇതുണ്ടായിരുന്നു, അവരടിച്ചു അല്ലേ? അതൊക്കെ ചില സ്ത്രീകൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഓ ഇവളാരാ ഇത്രയ്ക്കൊന്നും നമുക്ക് തോന്നും.
അല്ല, ഒന്ന് ജയിലിലെ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം.
എല്ലാം ഒരുപോലെയാണ് നീതി, നീതി എല്ലാവർക്കും ഒരുപോലെ.
അതിനെതിരെയാണ് ഒരു ജയിൽ ജയിൽ ഇവരുടെ ഒപ്പം സഹതടവുകാരിയായിരുന്ന സുനിത എന്നോ മറ്റോ ആണ് അവരുടെ പേര്. അവര് പരോള് കിട്ടിയ മറ്റേ പുറത്തു വന്ന സമയത്ത് ഒരു വെളിപ്പെടുത്തലൊക്കെ നടത്തിയായിരുന്നു.
അതെ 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 അവരെ വെളിപ്പെടുത്തി നടത്തി.
അത് അന്ന് അത് പുറത്തു വിട്ടത് എനിക്ക് തോന്നുന്നു ജനം ടി വി ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
ജനം ടി വിയാ, ജനം ടി വിയാ.
അപ്പൊ അവര് പറഞ്ഞ കാര്യങ്ങളാണ്.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയണം. നമ്മൾ ഈ പറയുന്ന പോലെ നമ്മളിപ്പോൾ സരിതയുടെ കാര്യം പറഞ്ഞു. ഈ ഗണേശൻ എന്ന് പറയുന്ന മന്ത്രിയാണ് ഇതിനകത്തെല്ലാം ഉള്ളത്, നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അദ്ദേഹമാണ് ഈ കാര്യം ഈ ഇത് ഇവരുടെ കത്ത് വരെ കറക്റ്റായിട്ട് ഇവർക്ക് കൊടുക്കേണ്ടതിൻ്റെ ശുപാർശ വരെ മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞത് ഗണേശൻ എന്നാണ് പുറത്ത് കേൾക്കുന്ന വർത്തമാനം. അതിന് ശരിയാണോ ഇല്ലേ നമുക്കറിയില്ല. ഏതായാലും സരിതയുടെ കത്ത് അവിടെ പോയി എഴുതി വാങ്ങുന്നതിന് സരിത എന്നെ എന്നെ ഇന്നത് ഇന്നതൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ബുദ്ധിയിൽ എഴുതി വാങ്ങിയതിന് അന്ന് എ ഡി ജി പി ആയിരുന്ന അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക് അതിൽ പങ്കുണ്ട്. ആരെയൊക്കെ രാഷ്ട്രീയപരമായിട്ട് വിരോധമുണ്ടോ അവരെയൊക്കെ പേരിൽ എഴുതി ചേർത്തു. അപ്പോൾ പറഞ്ഞോളൂ, നമുക്ക് ഇതിൻ്റെ ഒരു
അല്ല, ഞാൻ പറഞ്ഞു വന്നത് എന്താ, സരിത മറ്റൊരു അധ്യായം തന്നെയാണ്.
അതെ
അപ്പൊ എന്തായാലും ഈ പറയുന്ന മഹതി കാരണം ഞാൻ അത്രേ പറയുള്ളൂ, കാരുണ്യവതിയായ കുത്സിത പ്രവൃത്തികൾ ചെയ്യുന്ന ഷെറിന് അങ്ങനെ മോചനം കിട്ടിയിട്ടുണ്ട്.
കൃത്യമായിട്ട് പത്ത് അതെ പത്ത് പേർക്ക് അവിടെ കൂടെ ഉണ്ടായിരുന്ന നൈജീരിയയിലെ യുവതിയെ തല്ലിയെങ്കിലും പ്രീത പറഞ്ഞതുപോലെ പത്ത് പേർക്ക് കൂടെ ഇറങ്ങാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു അങ്ങനെ ചെയ്യുന്നത്.
അവസരം ഒരുക്കി കൊടുത്ത കാരുണ്യവതിയായ കുത്സിത പ്രവൃത്തികൾ നടത്തുന്ന ഷെറിനാണ്.
പിന്നെ ഒന്നുകൂടെ പ്രീത പറയണം, അതായത് ബാക്കി അസുഖബാധിതരായി കിടക്കുന്ന കുറേ ആൾക്കാരെ കണ്ടില്ല എന്ന് നടിക്കുന്ന സർക്കാരിന് നമ്മുടെ വക ഒരു ബിഗ് എന്തായിരുന്നു ബിഗ് സല്യൂട്ട്.
ബിഗ് സല്യൂട്ട് കൊടുക്കണം.